ശശി തരൂരിനോട് CONGRESS കാണിച്ചത് കടുത്ത അനീതിയാണ്, തനി വൃത്തികേടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഔദ്യോഗികമായി ഒരു ക്ഷണക്കത്ത് കൊടുക്കേണ്ടതായിരുന്നു സത്യത്തിൽ. കാരണം അത് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊമ്പതാം തീയതി നമ്മളുടെ K P C C general secretary Aryadan ഷൗക്കത്തും nilambur മണ്ഡലവുമായിട്ടുള്ള വിവാഹ നിശ്ചയം നടക്കുന്നുണ്ട്. ഇയാൾ ഭൂലോക പൗരനാണെന്ന് പറയുന്നത്. വിശ്വപൗരൻ എന്ന് പറഞ്ഞാൽ സാധാ മലയാളം ഭൂലോക പൗരനാണെന്ന് ജഗതി പറഞ്ഞ വാക്കന്നെ ഉപയോഗിക്കേണ്ടത്. അതാണ് ഒരു കോപ്പല്ല, ഒരു പുല്ലുമല്ല. ആര്യാടൻ തോക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയാണല്ലോ അയാൾ ഇപ്പം ഇന്ന് വർത്താനം പറഞ്ഞിട്ടുള്ളത്. ആ വോട്ട് ചെയ്തവർക്ക് തങ്ങൾക്ക് അബദ്ധം പറ്റിയെന്ന് വേദനിപ്പിക്കുന്ന ഒരു ഓർമ്മയായിട്ട് ആ വോട്ട് ചെയ്ത് തെറ്റായിപ്പോയി എന്നുള്ള കുറ്റബോധം തോന്നുന്നൊരവസ്ഥയിലേക്ക് ഇപ്പം ശശി തരൂർ എത്തിച്ചിരിക്കുന്നു.
നമസ്കാരം. nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ വേളയിൽ തന്നെയാണ് ശശി തരൂരിന്റെ ഇന്നത്തെ രംഗപ്രവേശനവും കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന ഒരു പ്രസ്താവനയും വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിശദമായ ചർച്ചകൾക്കായി rajan joseph ചേരുകയാണ്. എങ്ങനെ വിലയിരുത്താം തരൂരിന്റെ ഇന്നത്തെ ഈ മാധ്യമങ്ങൾക്ക് മുമ്പാകെ നടത്തിയ വെളിപ്പെടുത്തൽ?
ശശി തരൂരിനോട് CONGRESS കാണിച്ചത് കടുത്ത അനീതിയാണ്, തനി വൃത്തികേടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് അടൂർ പ്രകാശും പിന്നെ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ആളുകളും പിന്നെ അതേപോലെ തന്നെ K P C C president Sunny ജോസഫും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തൊട്ട് രാഹുൽ ഗാന്ധി വരെയുള്ളവർ അതിൽ ഉത്തരവാദിത്തമുണ്ട്. അവരെല്ലാം പിന്നെ ചെയ്തത് തനി വൃത്തികേടാണ്. അവർ സത്യത്തിൽ ചെയ്യേണ്ടിയിരുന്നത് ഒരു മെയിൽ അയക്കുകയോ മെസ്സേജ് അയക്കുകയോ പോലുമല്ല, ഫോണിൽ വിളിക്കുകയല്ല ചെയ്യേണ്ടിയിരുന്നത്. അവർ സത്യത്തിൽ ശശി തരൂർ താമസിക്കുന്ന വീട്ടിൽ പോയിട്ട് ഇവരെല്ലാവരും കൂടി ചെന്ന് പിന്നെ ഔദ്യോഗികമായി ഒരു ക്ഷണക്കത്ത് കൊടുക്കേണ്ടതായിരുന്നു സത്യത്തിൽ. കാരണം അത് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊമ്പതാം തീയതി നമ്മളുടെ K P C C general secretary Aryadan ഷൗക്കത്തും nilambur മണ്ഡലവുമായിട്ടുള്ള വിവാഹ നിശ്ചയം നടക്കുന്നുണ്ട്. ആ മഹനീയ മുഹൂർത്തത്തിൽ വിവാഹം ഇരുപത്തി മൂന്നിനാണ്. ആ പിന്നെ അത് നിശ്ചയം കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ ഇത് തെറ്റിപ്പോവുകയോ മാറിപ്പോവുകയൊക്കെ ചെയ്യാം. അപ്പോൾ ആ വിവാഹ നിശ്ചയത്തിൽ താങ്കളുടെ കുടുംബസമേതമുള്ള മഹനീയ സാന്നിധ്യം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. താങ്കൾ പിന്നെ വിവാഹ നിശ്ചയത്തിന് ശേഷം നടക്കുന്ന വിരുന്ന് സൽക്കാരത്തിലും താങ്കളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു. മറ്റുള്ളവർക്കൊക്കെ അവിടെ കൂട്ടത്തിൽ ചെയ്യേണ്ടത് പിന്നെ അദ്ദേഹം വരുമ്പോൾ അവിടെ ബാക്കിയുള്ളവർക്കൊക്കെ ബിവറേജ് എന്നുള്ള സാധനം കൊടുത്താൽ മതി. പക്ഷേ ഇദ്ദേഹത്തെ പോലെയുള്ളൊരു ഇയാൾ ഭൂലോക പൗരനാണെന്ന് പറയുന്നത്. വിശ്വപൗരൻ എന്ന് പറഞ്ഞാൽ സാധാ മലയാളം ഭൂലോക പൗരനാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഭൂലോക പൗരനാണെന്ന് പറയുന്നത്. ഇവിടെ വിശ്വപൗരൻ എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ഉണ്ടായിട്ടുള്ളൂ, പിന്നെ ഞങ്ങൾ വിശ്വപൗരന്മാരൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇ എം എസിനൊക്കെ പറയാം, കാരണം ലോകത്താദ്യമായി ബാലറ്റ് പെട്ടിയിലൂടെ അധികാരത്തിൽ വന്നൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇയാൾക്ക് പിന്നെ ബിവറേജിലെ സാധാ സാധനം പറ്റില്ല. അപ്പോൾ മൂപ്പരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ലോകത്തെ ഏറ്റവും വില കൂടിയിട്ടുള്ള ഹെൻറി ഫോർ do ഡുഡോഗനൻ ഹെറിറ്റേജ് എന്നുള്ള മദ്യമുണ്ട്. അതിന് പന്ത്രണ്ട് കോടി എട്ട് ലക്ഷത്തോളം രൂപ വില വരുന്നുണ്ട് ഒരു കുപ്പിക്ക്. അത് അല്ലെങ്കിൽ രണ്ടാമതുള്ളത് ടെക്കീല ലീയാണ്, അത് ഒമ്പത് കോടി അമ്പത്തിമൂന്ന് ലക്ഷത്തിൽ പരം രൂപ വരുന്നുണ്ട്. അതേപോലെ തന്നെ മൂന്നാമതുള്ളത് മാസ്റ്റർ ഓഫ് മാൾട്ട്, അതിന് എട്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ വരുന്നുണ്ട്. അങ്ങനെയുള്ള ഇപ്പോൾ പത്തുനൂറ് വർഷം പഴക്കമുള്ള ബ്രാൻഡുകളാണ്. അങ്ങനെയുള്ള നല്ല ബ്രാൻഡൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അതിന് പൈസ എവിടെയെങ്കിലുമൊക്കെ ഫണ്ട് റൈസിങ് അതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു ക്രൗഡ് ഫണ്ടിങ് ഒക്കെ നടത്താം. ശശി തരൂരിനും സ്കോച്ച് മേടിച്ചു കൊടുക്കാൻ, കാരണം മൂപ്പര് ലോക്കലൊന്നും അടിക്കില്ല. അപ്പോൾ അങ്ങനെ ഒക്കെ ചെയ്യണം. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ മൂപ്പരവിടെ പോകാത്തതിൻ്റെ കാരണം അവിടെ മാരിയറ്റ് പോലെ അല്ലെങ്കിൽ റിറ്റ്സ് കാർട്ടൺ പോലെ ഷെറാട്ടൺ പോലെയുള്ള വലിയ ഹോ സെവൻ സ്റ്റാർ ഹോട്ടലുകളൊന്നുമില്ല. അത് മലപ്പുറം ജില്ലയിൽ തന്നെ ഇല്ല. മൂപ്പരവിടെ പോയാൽ മൂപ്പർക്ക് താമസിക്കാൻ പറ്റിയ അങ്ങനത്തെ ഹോട്ടൽ സംവിധാനങ്ങളില്ല. ബാക്കിയുള്ളവരൊക്കെ പാവങ്ങൾ അവിടെ കടത്തലയിൽ പിന്നെ കടത്തിണ്ണയിലും ബസ് സ്റ്റോപ്പിലും വരെ കിടന്നിട്ടാണ് അടിത്തട്ടിലെ പ്രവർത്തകൻ പണിയെടുക്കുന്നത്. ഈ പറയുന്ന പിന്നെ മഞ്ചേരിയിൽ നിന്നും വണ്ടൂർ മണ്ഡലത്തിൽ നിന്നും മങ്കട മണ്ഡലത്തിൽ നിന്നും പെരിന്തൽമണ്ണയിൽ നിന്നൊക്കെ പോയിട്ടുള്ള യൂത്ത് ലീഗുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും അവിടെ അക്കോമഡേഷൻ ഇല്ലാതെ എന്നെ വിളിച്ചിട്ടുണ്ട്. കയ്യിലെ പൈസയ്ക്ക് വണ്ടിക്ക് എണ്ണ അടിച്ച് പോവുക, അവരവിടെ പോയി പട്ടിപ്പണി എടുക്കുക. അപ്പോഴാണ് ഈ ഇയാളെ ഈ കോണോത്തെ ക്ഷണം കിട്ടിയിട്ടില്ല, എന്നെ ക്ഷണിച്ചില്ല. ഒരു സിനിമയ്ക്കകത്തുണ്ട് എം ജി സോമൻ്റെ അടുത്ത് ജഗതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, വീണ്ടും അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, താൻ ആരുവാ, താനൊരു കോപ്പമല്ല, തനിക്കൊരു ധാരണയുണ്ട് താനൊരു കോപ്പിലെ രാജാവാണെന്ന്, താനൊരു ചുക്കുമല്ല എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ കുതിരവട്ടം പപ്പുവിൻ്റെ കഥാപാത്രം പറയുന്ന സാധനമുണ്ട്, താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന് തന്നെ. അത് പറഞ്ഞത് ജഗതി പറഞ്ഞ വാക്ക് തന്നെ ഉപയോഗിക്കേണ്ടത്. താനൊരു കോപ്പുമല്ല, ഒരു പുല്ലുമല്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിതിൽ നിഷ്പക്ഷമായിട്ടാണ് കാര്യങ്ങൾ പറയണത്. രണ്ടാഴ്ച മുമ്പാണ് ശശി തരൂരിൻ്റെ സാധ്യതകൾ കോൺഗ്രസ് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നും അദ്ദേഹത്തിൻ്റെ ഒരു ഡിപ്ലോമാറ്റ് എന്നുള്ള രീതിയിലുള്ള ശേഷി കൃത്യമായിട്ട് ഇവർ ഉപയോഗിച്ചു എന്നും ബി ജെ പി ഉപയോഗിച്ചു എന്നും അദ്ദേഹത്തെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിട്ട് മൻമോഹൻ സിംഗിൻ്റെ കൂടെ ഇടാമായിരുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇപ്പം കാണിക്കുന്നത് തനി തോന്നിയാസാണ്, തെമ്മാടിത്തരം എന്നാണ് പറയേണ്ടത് പച്ച മലയാളത്തിൽ സാധാരണഗതിയിൽ. ഇതിൽ ഇയാൾ പാർലമെൻറ്റിൽ പോയിട്ട് നല്ല കാര്യങ്ങൾ പിന്നെ പ്രസൻറ്റ് ചെയ്യാൻ കഴിവുണ്ടൊക്കെയാണ്, നല്ല പാർലമെൻറ്റേറിയനാണ്, അതിലൊന്നും എനിക്കെതിരെ അഭിപ്രായമില്ല. പക്ഷേ ഇയാൾക്ക് നമ്മളെ ചിന്താ റൂമിൻ്റെ അസുഖമുണ്ടെന്നേ, ഇയാൾക്ക് സെൽഫി എടുത്ത് കളിക്കില്ല. സെൽഫി എടുക്കുമ്പോൾ എല്ലാവരെയും കൂടെ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഒപ്പം ഇയാൾ സെൽഫി എടുത്തിട്ടുണ്ടോ? രാജ്മോഹൻ ഉണ്ണിത്താനൊപ്പം ഇയാൾ സെൽഫി എടുത്തിട്ടുണ്ടോ? ഇവിടെ ആരെങ്കിലും കൂടെ ഇയാൾ സെൽഫി എടുത്തിട്ടുണ്ടോ? ഇയാൾ സെൽഫി എടുക്കണ ആരൊപ്പയാ? സുപ്രിയ സുലെ, മെഹുവ മൊയ്ത്ര, അങ്ങനെ കാണാൻ പിന്നെ നല്ല സൗന്ദര്യമുള്ള യുവതികളായിട്ടുള്ള സഹപ്രവർത്തകരുടെ കൂടെ മാത്രമേ സെൽഫി എടുക്കുള്ളൂ ഇയാൾ. സുനന്ദ പുഷ്കറിൻ്റെയും ബാക്കിയുള്ള കഥകളൊക്കെ നമുക്കറിയാലോ, എത്ര കിട്ടിയെന്ന് പോലും എനിക്ക് കണക്കറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ അയാളുടെ പേഴ്സണൽ കാര്യം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ റോട്ടറി ക്ലബ്ബോ ഒന്നുമല്ല. ഇയാളൊരു ക്ലബ്ബിൽ പോകുന്ന ലാഘവത്തോടു കൂടിയിട്ടാണ് ഗോൾഫ് കളിക്കാൻ പോണ മാതിരിയാണ് ഇയാൾ രാഷ്ട്രീയത്തിന് വരുന്നത്. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞാൻ വല്ലാതെ വളർന്നു പോയി എന്നുള്ള ഒരു തോന്നലിലേക്ക് പോകുന്നതിൻ്റെ. ഇയാൾ പണ്ട് നടത്തിയിട്ടില്ലേ ബിസിനസ് ക്ലാസ്സിൽ പോകേണ്ട എക്കണോമിക് ക്ലാസ്സിൽ യാത്ര ചെയ്യണമെന്ന് ഒരു ധാരണയിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു ഘട്ടത്തിൽ സോണിയാഗാന്ധി അധ്യക്ഷയാകുമ്പം അങ്ങനെ നിർദ്ദേശം വന്നപ്പം ഇയാൾ നടത്തിയിട്ടുള്ള ഒരു പ്രയോഗമാണ് കാറ്റിൽ ക്ലാസ് എന്നുള്ളത്, പിന്നെ കന്നുകാലി നിലവാരത്തിലാണെന്നുള്ളത്. അപ്പോൾ ഈ എക്കണോമിക് ക്ലാസ്സിലാണല്ലോ നമ്മളെ സാധാരണ ആൾക്കാർ മുഴുവൻ ഇവിടുന്ന് ഗൾഫിക്ക് പോവുക മാത്രമല്ല, പത്തും പതിനേഴും പിന്നെ മണിക്കൂർ യാത്ര ചെയ്തിട്ട് യു എസിലും അവിടെ ഇവിടെയൊക്കെ പോകുന്ന ആൾക്കാർ പോലും അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല ബിസിനസ് ക്ലാസ്. നമ്മളൊക്കെ ഒരു ഘട്ടത്തിൽ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തിട്ടില്ല, കമ്പനി പൈസ കൊടുത്തിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് ഞാൻ യാത്ര ചെയ്തിട്ടില്ല. അപ്പോഴാണ് ഇയാൾ ഈ വലിയ സംഭവം കൊണ്ടുവരുന്നത്. ഇയാൾ ഇയാളെ ഇപ്പോൾ ക്ഷണിച്ചിട്ടായിരുന്നു. ഇയാൾ എ ഐ സി സി പിന്നെ പ്രസിഡന്റായിട്ട് മത്സരിക്കുന്ന സമയത്ത്, മല്ലികാർജ്ജുൻ ഖാർഗെക്കെതിരെ മത്സരിക്കുന്ന സമയത്ത് ഇയാൾ കേരളത്തിൽ പര്യടനം നടത്തിയില്ല. സാമുദായിക നേതാക്കന്മാരുടെ മുഴുവൻ തിണ്ണ നിരങ്ങാൻ പോയല്ലോ. കാന്തപുരത്തിൻ്റെ അടുത്ത് പോകുന്നു, ഇ കെ വിഭാഗത്തിൻ്റെ അടുത്ത് പോകുന്നു, പാണക്കാട്ട് തങ്ങളുടെ അടുത്ത് പോകുന്നു, വിവിധ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുടെ അടുത്ത് പോകുന്നു, വെള്ളാപ്പള്ളിയുടെ അടുത്ത് പോകുന്നു, സുകുമാരൻ നായരുടെ അടുത്ത് പോകുന്നു, ഇതൊക്കെ പോയി. ഈ കോപ്പരെ ആരെങ്കിലും ക്ഷണിച്ചിട്ടാവോ? ഇതുവരെ ആരെങ്കിലും കത്തയച്ചോ? പ്രിയപ്പെട്ട shashi tharoor, താങ്കളെ ഞങ്ങൾക്ക് അടിയന്തരമായി കാണേണ്ടതുണ്ട്, താങ്കൾ എൻ്റെ ഭവനം സന്ദർശിക്കണമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നു എന്ന് വിസിറ്റ് പിന്നെ കത്തയച്ചു കൊടുത്തിട്ടാ അല്ലല്ലോ. അപ്പോൾ അയാൾക്ക് പോകാൻ അറിയാലോ. ഇയാൾ അയാളുടെ സഹപ്രവർത്തകനല്ലേ? ആര്യാടൻ മുഹമ്മദൊക്കെ കേരളത്തിലെ പിന്നെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് എത്രയും തലയെടുപ്പുള്ള നേതാവായിരുന്നില്ലേ? മലബാറിലെ ഏറ്റവും പ്രമുഖനായ നേതാവായിരുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ മകൻ മത്സരിക്കുമ്പം നമുക്കിതിനകത്ത് പ്രശ്നമില്ല. പക്ഷേ കോൺഗ്രസ്സുകാരും ലീഗുകാരും യു ഡി എഫിൻ്റെ പ്രവർത്തകരും പിന്നെ മനസ്സിനത്ര നോവുണ്ടാക്കും ഇയാൾ. അയാളെ മകൻ, ഇയാൾ കോൺഗ്രസ്സിൽ ഇന്നലെ കയറി വന്നതാ. കാലങ്ങളായിട്ട് കോൺഗ്രസ്സുകാരനായിട്ട് മരിച്ച് ജീവിച്ച മതേതരവാദിയായിരുന്ന പിന്നെ ആര്യാടൻ മുഹമ്മദിൻ്റെ, ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയൊക്കെ ബുദ്ധികേന്ദ്രമായിരുന്ന ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ മത്സരിക്കുമ്പം ഇയാൾക്ക് അവിടെ ഇയാളെ പിന്നെ കല്യാണത്തിന് വിളിക്കണവർ വിളിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ എന്ത് രാഷ്ട്രീയക്കാരനാണ്? ഇയാൾക്ക് കച്ചവടം കാര്യങ്ങളും ബാക്കിയുള്ള ഏർപ്പാടൊക്കെ നടന്നോട്ടെ, ഇയാളെ കഴിവിനെ ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞത് തനി വൃത്തികേടാണ്. ഇതേപോലെ ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്.
നെയ്യാറ്റിൻകര
രണ്ടായിരത്തി യെസ് നെയ്യാറ്റിൻകരയിൽ സെൽവരാജ് പിന്നെ സി പി എമ്മിൻ്റെ പിന്നെ എം എൽ എ ആയി നെയ്യാറ്റിൻകരയിൽ നിന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ മത്സരിച്ച് വിജയിച്ച സെൽവരാജ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജിവെച്ചിട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടോട് മത്സരിക്കുമ്പം ആ പോളിംഗ് ദിവസത്തിൻ്റെ അന്ന് രാവിലെ കെ കെ രമയുടെ അടുത്ത് വി എസ് അച്യുതാനന്ദൻ പോയത്.
രാജിവെച്ചു.
പക്ഷേ അതിന് ന്യായീകരണമുണ്ട്. ആ സമയത്ത് ഒരു അടി സി പി എമ്മിന് കിട്ടേണ്ടത് ആവശ്യമായിരുന്നു. അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്തിലേക്ക് അവിടെ പോകേണ്ടത് ആവശ്യമായിരുന്നു. വി എസ് കൊടുത്തത് കൃത്യമായ മെസ്സേജാണ്. അതിനകത്തൊരു കാവ്യനീതിയുണ്ട്. ഇയാളോ ഇയാൾ അല്ലെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് പറയേണ്ടിയിരുന്നു, പോളിംഗ് കഴിഞ്ഞിട്ട്. ഇത് പോളിങ്ങിനെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ഇയാളെപ്പോൾ എവിടെ ഇരിക്കുന്നത്? ഇയാൾക്ക് വോട്ട് ചെയ്തിട്ട് ലീഗുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും മുഖത്തേക്കല്ലേ ഇയാൾ ഈ പിന്നെ വൃത്തികേട് വിളിച്ച് പറയണത്? അയാൾക്ക് വേണ്ടി പണിയെടുത്തിട്ടുള്ളത് ഇയാളെപ്പോലെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവർ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പാവപ്പെട്ട മനുഷ്യർ അവിടെ സ്വന്തം കയ്യിൽ നിന്ന് എണ്ണ അടിച്ച് പോയിട്ട് പണിയെടുക്കുക അവിടെ.
ഈ തരൂർ ഇത്തരത്തിൽ പാർട്ടിയെ വെട്ടിലാക്കുന്ന പരാമർശങ്ങളുമായി നിരവധി തവണ രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് തരൂരിന്റെ മുന്നിലുള്ള ലക്ഷ്യം?
ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിൻ്റെ സ്കില്ല് നരേന്ദ്രമോദി ഉപയോഗിച്ചിട്ടുണ്ട്, അദ്ദേഹം സ്കിൽഡാണ്, അതിലൊന്നും എനിക്ക് സംശയമില്ല. പക്ഷേ തരൂരിന് വലിയ മോഹങ്ങളാണ്. തരൂരിനന്ന് രാജിവെച്ച് പോയാൽ പോരെ? അവിടെ ബൈ ഇലക്ഷൻ നടക്കട്ടെ, പൻപർ ചെയ്ത പോലെ ആ അസോസിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ വിട്ടുപോകണം. ഇതിൻ്റെ ഉള്ളിൽ ഈ കൂട്ടിൽ കാഷ്ടിക്കുന്ന ജീവിയാവരുത്. അതായത് നികൃഷ്ട സ്വഭാവമാണ്, വൃത്തികേടുകൾ. ഇവർക്ക് തലവേദനയായിട്ട് ഇവിടെ നിന്ന് പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുക. ആരെയും തോക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയുള്ള അയാൾ ഇപ്പം ഇന്ന് വർത്താനം പറഞ്ഞിട്ടുള്ളത്. അയാൾക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന കുറച്ച് വോട്ടെങ്കിലും ഉണ്ടെങ്കിൽ, അയാൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫാൻ ബേസ് ഉണ്ടെങ്കിൽ അതിനെ പിന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നുള്ള ദുരുദ്ദേശം ഉണ്ടല്ലോ. ഏത് പാർട്ടിയാവട്ടെ, ഏത് പാർട്ടിയിലും ആവട്ടെ. ഇപ്പോൾ സി പി എമ്മിനെ റിയാസ് ഒക്കെ നശിപ്പിക്കുന്ന പോലെ തന്നെയുള്ള രീതിയിലാണ് ഇയാൾ കോൺഗ്രസ് എന്നുള്ള ഒരു വടവൃക്ഷത്തെ അതിനകത്ത് കയറിക്കൂടിയ ഇത്തിൾക്കണ്ണിയാണ്. ഒരു ഇത്തിൾക്കണ്ണി മതി ഒരു മരത്തെ, എത്രയോ ഫലം തരുന്ന മാവോ പ്ലാവോ എന്തോ ആവട്ടെ, ഇത്തിൾക്കണ്ണി കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാലോ ആ സാധനം ഉണങ്ങി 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 വന്ന് ഇത്തിൾക്കണ്ണിയാണ് പടരും.
ഉണക്കു
അതിൻ്റെ ഭക്ഷണം, അതിൻ്റെ നിലനിൽപ്പ് ഈ മര, അതിനെ തന്നെ ഇത് നശിപ്പിക്കും, കാർന്നു തിന്നും. ഇതാണ് ഇത്തിൾക്കണ്ണിയുടെ സ്വഭാവം. ഇയാളുടെ ഇത്തിൾക്കണ്ണിക്ക് അപ്പുറം ഒന്നല്ല. ഇയാൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ സാമുദായിക നേതാക്കന്മാരെ വീട്ടിൽ കൂടി തെണ്ടി നടന്നപ്പോൾ ഇയാൾക്ക് എന്തെങ്കിലും മൂല്യബോധമൊന്നും ഉണ്ടായിരുന്നില്ലേ? ഒരു ക്ഷണിച്ചിട്ടാ പോയത്. അപ്പോൾ ഇപ്പം കാണിക്കുന്നത് തനി വൃത്തികേടാണ്. ബാക്കിയുള്ളവരൊക്കെ പോയത് സ്വമേധയെ പോവല്ലേ. ഇയാൾ അവരുടെ ക്യാമ്പയിനേഴ്സിൻ്റെ ലിസ്റ്റിനകത്ത് ആ എട്ടാം സ്ഥാനത്താണ് അദ്ദേഹത്തിനുള്ളത്.
എട്ടാം സ്ഥാനത്താണ്
ആ എട്ടാം സ്ഥാനം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ തന്നെ ശ്രദ്ധിക്കേണ്ടത് number one K C Venugopal, സംഘടനാ ചുമതലയുള്ള അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി. രണ്ട് പ്രിയങ്ക ഗാന്ധി, അവർ പിന്നെ എം പി ആണ്, വയനാട്ടിൽ നിന്നുള്ള എം പി ആണ്. മൂന്ന് ദീപാദാസ് മുൻഷി, കേരളത്തിന്റെ ചുമതലയുള്ള എ I C C പിന്നെ സെക്രട്ടറി.
കേരളത്തിന്റെ ചുമതലയുള്ള general secretary,
നാല് Sunny Joseph, K P C president.
K P C president,
അഞ്ച് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ്. ആറ് രമേശ് ചെന്നിത്തല, മുൻ പ്രതിപക്ഷ നേതാവും മുൻ കെ പി സി സി പ്രസിഡന്റും പ്രവർത്തക സമിതി അംഗവും.
പ്രവർത്തക സമിതി അംഗം,
ഏഴ് കെ സുധാകരൻ, K P C C president, പ്രവർത്തക സമിതി അംഗം.
മുൻ K P C president, പ്രവർത്തക സമിതി അംഗം.
ഏഹ് അത് കഴിഞ്ഞാൽ എട്ടാമത്തെ ഇയാൾ പിന്നെ ഇയാളെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞത്? മൂപ്പർ അങ്ങോട്ട് ചെല്ലുമ്പോൾ ആനയും അമ്പാരിയൊക്കെ ആയിട്ട് ഇങ്ങനെ സ്വീകരിച്ചു കൊണ്ടുപോകണോ? അതോ വിദേശ രാഷ്ട്ര തലവന്മാർ വരണമാതിരി ഈ പിന്നെ വോളണ്ടിയേഴ്സിനൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ഗാർഡ് ഓഫ് ഓണർ കൊടുക്കണം ഇയാൾക്ക്? എന്താ ചെയ്യണ്ടേ? മഞ്ചലിൽ കൊണ്ടുപോകണോ? പല്ലക്കിലേറ്റി കൊണ്ടുപോകണോ ഇയാളെ തിരുവനന്തപുരത്ത് നിന്ന് ഘോഷയാത്രയായിട്ട് പല്ലക്കിൽ പണ്ടത്തെ കാലത്ത് തമ്പ്രന്മാരെ കൊണ്ടുപോകണ മാതിരി? ഇതിന് മാത്രമൊന്നും ശശി തരൂർ വളരെ നിലവാരം കുറഞ്ഞ വർത്താനമാണ് പറഞ്ഞിട്ടുള്ളത്, വൃത്തികേടാണ് പറഞ്ഞിട്ടുള്ളത്, തെമ്മാടിത്തരന്നതിന് പറയാൻ പറ്റുള്ളൂ. ഒരു രാഷ്ട്രീയ അശ്ലീലമായി അയാൾക്ക് വേണമെങ്കിൽ രാജിവെച്ചിട്ട് പ്രവർത്തക സമിതി അംഗത്വം രാജിവെക്കുക, ഇതും രാജിവെക്കുക, കോൺഗ്രസ്സായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുക, എന്നിട്ട് നേരെ പിന്നെ അവിടെ നാഗപ്പൂരിലെ ആർ എസ് എസിൻ്റെ കാര്യാലയത്തിൽ പോവുക, അല്ലെങ്കിൽ പിന്നെ അമിത്ഷായുടെ നരേന്ദ്രമോദിയുടെ അടുത്ത് പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് കീഴടങ്ങുകയാണ്, നാളെ തൊട്ട് നിങ്ങളാണ് എൻ്റെ ദൈവം എന്നാണ് പറയുക, എന്നിട്ട് ബി ജെ പി മെമ്പർഷിപ്പ് എടുക്കുക.
ഈ തരൂരിന്റെ ലക്ഷ്യം ബി ജെ പി തന്നെയാണോ?
തരൂരിൻ്റെ ലക്ഷ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ ഉപരാഷ്ട്രപതി സ്ഥാനമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അല്ലാതെ ഇനിയിപ്പം വിദേശകാര്യ വകുപ്പ് മന്ത്രി സ്ഥാനത്ത് ഒഴിവില്ല. ജയശങ്കർ കൃത്യമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, സൈലൻറ്റ് അച്ചീവറാണ് ഒക്കെയാണ്. ഇയാളെ മാതിരി എന്നുള്ള ഊളത്തരം പറയാൻ പോണില്ല. ഇതെന്താ അറിയോ, നമ്മളെ വലുപ്പത്തെ നമ്മൾ നമ്മളുടെ ആത്മാഭിമാനം വേണം, ആത്മാഭിമാനം വേണം. നീ എന്നെക്കാളും വലുതല്ല എന്ന് എനിക്ക് ചിന്തിക്കാം, അതേസമയം നീ എന്നെക്കാളും താഴെയാണ് ഞാൻ ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഞാൻ വലുതാണല്ലോ. അങ്ങനെയൊന്നുമില്ല. ഒരു തരത്തിലല്ലെങ്കിൽ വേറെ തരത്തിൽ ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്. ഞാൻ ദൈവവിശ്വാസിയാണ്, ദൈവം ഓരോ മനുഷ്യനെയും വെറുതെ സൃഷ്ടിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഞാൻ. അപ്പോൾ ഇയാൾ ഞാൻ എനിക്ക് മാത്രം ബുദ്ധിയുണ്ട്, ഞാൻ മാത്രം വലിയ സംഭവം, ബാക്കിയുള്ളവരൊക്കെ പിന്നെ പൊട്ടന്മാരാ ബാലയോദിച്ചമാര്. ഒക്കെ ഇയാൾ കാണിച്ചിട്ടുള്ള തനി തോന്നിവാസമാണ്. ഇയാൾ രണ്ട് തോണിൽ ഒരേ സമയം കാലിട്ട് പോകുന്നത് ശരിയല്ല. പക്ഷേ കോൺഗ്രസിന് ഇത് ഇങ്ങനെ തന്നെ വേണമെന്നുള്ള, ആദ്യം കോൺഗ്രസ് അയാളെ ഉപയോഗിച്ചില്ല എന്നുള്ളൊരു പ്രശ്നം സോണിയാഗാന്ധി മൻമോഹൻ സിംഗിൻ്റെ സർക്കാരിൻ്റെ സമയത്ത് വിദേശകാര്യ വകുപ്പ് മന്ത്രിയൊക്കെ ആക്കേണ്ടതായിരുന്നു, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ വലുപ്പമുണ്ടായത് ഇയാൾക്ക് വേണ്ടി വീട് കയറി തെണ്ടി തിരിഞ്ഞ് വോട്ട് ചോദിച്ച് പിന്നെ ബൂത്ത് ഏജന്റുമാരായിട്ടിരുന്ന് സ്വന്തം കയ്യിൽ നിന്ന് വണ്ടിക്ക് എണ്ണയടിച്ച് പ്രചാരണം നടത്തിയിട്ടുള്ള ആയിരക്കണക്കിന് പ്രവർത്തകരില്ലേ കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിനെ കുറച്ചേ ഉള്ളൂ, അവിടെ കേരള കോൺഗ്രസും കുറച്ചേ ഉള്ളൂ, ജോസഫ് ഗ്രൂപ്പിനും വലിയ സ്വാധീനമൊന്നുമില്ല. കോൺഗ്രസിൻ്റെ പ്രവർത്തകരുണ്ടല്ലോ, അവരുടെ അടുത്ത് അവരുടെ പ്രവർത്തക സമിതി അങ്ങാണ്. A I C C president സ്ഥാനത്തേക്ക് മത്സരിച്ച ആളാണ്. അങ്ങനെ മത്സരിച്ച ഒരാൾക്ക് ആ പ്രസ്ഥാനത്തോട് കൂറില്ലാന്ന് തെളിയിക്കുകയാണ്. ഇതോട് കൂടിയിട്ട് ശശി തരൂരിൻ്റെ പ്രതിച്ഛായ തകർന്നു. ശശി തരൂരിൻ്റെ കൂടെ ആകണ്ടായിരുന്നു എം കെ രാഘവനാണ് സജീവമായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ശശി തരൂരിന് വോട്ട് ചെയ്ത പത്തായിരം പേരുണ്ട് A I C C president സ്ഥാനത്തേക്ക്. അത് സാധാരണ പ്രവർത്തകരല്ല വോട്ട് ചെയ്യണേ, എ ഐ സി സിയിൽ വോട്ടവകാശമുള്ള ആൾക്കാരാണ്, അത് നേതാക്കന്മാരാണെല്ലാം. അപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിലെ നേതാക്കന്മാർ വോട്ട് ചെയ്തു. ആ വോട്ട് ചെയ്തവർക്ക് തങ്ങൾക്ക് അബദ്ധം പറ്റിയെന്ന് വേദനിപ്പിക്കുന്ന ഒരു ഓർമ്മയായിട്ട് ആ വോട്ട് ചെയ്ത് തെറ്റായിപ്പോയി എന്നുള്ള കുറ്റബോധം തോന്നുന്നൊരവസ്ഥയിലേക്ക് ഇപ്പം ശശി തരൂർ എത്തിച്ചിരിക്കുന്നു.
തീർച്ചയായും nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് നടക്കുന്ന അതേ സമയത്ത് മാധ്യമങ്ങളെ കണ്ട് കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിക്കുകയും നിലമ്പൂരിൽ താൻ പ്രചരണത്തിന് പോകാത്തത് തന്നെ ആരും ക്ഷണിക്കാത്തത് കൊണ്ടാണെന്നും തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് മാത്രം കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ലെന്നും തെരഞ്ഞെടുപ്പിന് ശേഷം തനിക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടെന്നും പാർട്ടി നേതാക്കന്മാരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും ശശി തരൂർ പറഞ്ഞു വെക്കുമ്പോൾ തിരുവനന്തപുരത്ത് ലോക്സഭ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ രാവ് പകലാക്കി ചോര നീരാക്കി പ്രവർത്തിച്ച പാർട്ടി പ്രവർത്തകരെ വഞ്ചിക്കുകയാണെന്ന് കോൺഗ്രസ് പ്രവർത്തകരടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ മുറവിളി കൂട്ടുകയാണ്. എ ഐ സി സി നേതൃത്വം ഇനിയെങ്കിലും ശശി തരൂരിന്റെ ഈ കടിഞ്ഞാണില്ലാത്ത ഈ പോക്കിന് കൂച്ചുവിലങ്ങിടാൻ തയ്യാറാകുമോ എന്നതാണ് കണ്ടറിയേണ്ട ഒരു കാര്യം.